എന്താണ് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട? കേൾക്കുമ്പോൾ തന്നെ അതിശയിപ്പിക്കുന്നതാണ് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ അമേരിക്കയുടെ ഏറ്റവും മികച്ച കപ്പൽപ്പടകളിലൊന്നാണ് ഏഴാം കപ്പൽപ്പട അഥവാ സെവൻത്ത് ഫ്ലീറ്റ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏഴാം കപ്പൽപ്പട പ്രസിദ്ധമായിരുന്നു. അൻപത് മുതൽ എഴുപത് വരെ കപ്പലുകളും എപ്പോഴും പറന്നുയരാവുന്ന നൂറ്റൻപതോളം വിമാനങ്ങളും ഇരുപത്തിയേഴായിരത്തിലധികം നാവികരും മുങ്ങിക്കപ്പലുകളും അടങ്ങിയതാണ് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട. ഏഴാം കപ്പൽപ്പടയെ നമുക്ക് പരിചിതം ബംഗ്ലാദേശ് യുദ്ധകാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ആധിപത്യത്തിനെതിരെ കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിൽ പ്രതിഷേധം നടക്കുന്ന കാലം. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടും അവാമി ലീഗ് നേതാവ് മുജീബ് റഹ്മാനെ പ്രധാനമന്ത്രിയാക്കാൻ പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ളവർ തയ്യാറാവുന്നില്ല. ഒടുവിൽ മുജീബ് റഹ്മാൻ ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്നു. പാക് പട്ടാളം ബംഗ്ലാദേശിൽ നരനായാട്ട് നടത്തുന്നു. മുക്തിബാഹിനി എന്ന പേരിൽ ബംഗ്ലാദേശികൾ ഒളിപ്പോർ സൈന്യം രൂപീകരിക്കുന്നു. ഇന്ത്യ അവരെ പിന്തുണയ്ക്കുന്നു. മുക്തിബാഹിനിയെ പരിശീലിപ്പിക്കാൻ ഇന്ത്യ ഇസ്രായേലിൻ്റെ സഹായം തേടുന്നു. പരസ്യമായി ഇസ്രായേലുമായി സഹകരിക്കാൻ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് മടിയായിരുന്നു. അതേസമയം അമേരിക്ക പാകിസ്ഥാനെയാണ് സഹായിക്കുന്നത്. പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി യു എൻ പിന്തുണയോടെ ഒത്തുതീർപ്പുണ്ടാക്കുന്ന ശ്രമമായിരുന്നു അമേരിക്ക നടത്തിയിരുന്നത്. അത് പരാജയപ്പെട്ടു. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ പാകിസ്ഥാനെ പരസ്യമായി സഹായിക്കുകയാണ്. ഏഴാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. ന്യൂക്ലിയർ ശക്തിയുള്ള വിമാനവാഹിനികളും യുദ്ധക്കപ്പലുകളും ഈ ഏഴാം കപ്പൽപ്പടയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ ഒമ്പതിനാണ് ഇത് ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങുന്നത്. പന്ത്രണ്ടിന് ഇത് ബംഗാൾ ഉൾക്കടലിൽ എത്തുന്നു. മലേഷ്യൻ തീരത്താണ് അമേരിക്കൻ കപ്പൽപ്പട ആദ്യമായിട്ട് എത്തിയത്. എട്ട് ദിവസം പെനിഗിനും അച്ചിനുമിടയിൽ ഇത് ബംഗാൾ ഉൾക്കടലിൻ്റെ തെക്ക് കിഴക്കൻ ഭാഗത്തുണ്ടായിരുന്നു. ബംഗ്ലാദേശിൽപ്പെട്ട യു എസ് പൗരന്മാരെ രക്ഷിക്കാനെന്ന പേരിലായിരുന്നു അമേരിക്കൻ കപ്പൽപ്പട എത്തിയത്. അവരാകട്ടെ സ്വന്തം ഇഷ്ടപ്രകാരം ബംഗ്ലാദേശിൽ തങ്ങിയവരുമായിരുന്നു. നാൽപ്പത്തിയേഴ് അമേരിക്കൻ പൗരന്മാരാണ് ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. അമേരിക്കക്കാരുൾപ്പെടെയുള്ള മറ്റെല്ലാ വിദേശികളെയും നേരത്തെ തന്നെ ഇന്ത്യൻ സൈന്യമാണ് രക്ഷിച്ചിരുന്നത്. അമേരിക്കൻ മാധ്യമപ്രവർത്തകനായ ജാക്ക് ആൻഡേഴ്സൺ ഏഴാം കപ്പൽപ്പടയുടെ ആഗമനത്തിന് കാരണമായി വാഷിംഗ്ടൺ പോസ്റ്റിൽ എഴുതിയത് ഇങ്ങനെയാണ്: ഇത് ഇന്ത്യയെ ഭയപ്പെടുത്താനാണ്. പാകിസ്ഥാൻ പോർട്ടുകളിലേക്കുള്ള ഇന്ത്യൻ ഉപരോധം അവർക്ക് അവസാനിപ്പിക്കണം. I N S വിക്രാന്തിനെ യുദ്ധദൗത്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അമേരിക്കയുടെ കപ്പൽപ്പട വരുമ്പോൾ ഇന്ത്യൻ വ്യോമസേന കൂടുതലും പ്രതിരോധത്തിലാവും. അപ്പോൾ പാകിസ്ഥാന് നേരെയുള്ള ആക്രമണം കുറയ്ക്കും. അമേരിക്കൻ കപ്പൽപ്പടയുടെ സാന്നിധ്യം ബംഗ്ലാദേശിലുള്ള പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ആത്മവീര്യമുയർത്തി. ബംഗ്ലാദേശിലെ ബിഹാരികൾ മധുരം വിതരണം ചെയ്തു.
ഇന്ത്യയോട് കീഴടങ്ങാൻ അപേക്ഷിച്ച പാക് സൈന്യാധിപൻ നിയാസിക്ക് കീഴടങ്ങുന്നതിന് പകരം രക്ഷപ്പെട്ടോടാൻ കൂടുതൽ അവസരം ലഭിക്കും. ഡിസംബർ പത്തിന് രാവിലെ അഞ്ച് മുപ്പതിന് തന്നെ ഇന്ത്യക്ക് ഏഴാം കപ്പൽപ്പടയുടെ വരവ് സംബന്ധിച്ച അറിവ് ലഭിച്ചിരുന്നു. അമേരിക്ക പരസ്പരം അയക്കുന്ന സന്ദേശങ്ങൾ തടസ്സപ്പെടുത്തിയതുകൊണ്ടാണ് ഈ വിവരം ഇന്ത്യക്ക് ലഭിച്ചത്. അമേരിക്ക ബംഗ്ലാദേശിലേക്ക് ഇന്ത്യയെ എതിർക്കാൻ അയ്യായിരത്തോളം സൈനികരെ ആദ്യം ഇറക്കണമെന്ന് ആലോചിച്ചിരുന്നു. അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ യുദ്ധത്തിലുണ്ടായാൽ മറുഭാഗത്ത് ഇടപെടാൻ സോവിയറ്റ് യൂണിയനും തീരുമാനിച്ചു. ഇന്ത്യ സന്ദർശിക്കാനെത്തിയ സോവിയറ്റ് യൂണിയന്റെ ഒന്നാം ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഡിസംബർ പതിനാറ് വരെ മടക്കയാത്ര മാറ്റിവെച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാവുന്നതിനെ സോവിയറ്റ് നേതാവ് ബ്രഷ്നേവും വിമർശിച്ചു. ഇന്ത്യയാകട്ടെ ഏഴാം കപ്പൽപ്പടയെ അവഗണിക്കാനാണ് തീരുമാനിച്ചത്. ഏഴാം കപ്പൽപ്പടയ്ക്ക് നേരെ സൈന്യത്തെ തിരിച്ചുവിടാതെ അവർ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുകയായിരുന്നു. ഏഴാം കപ്പൽപ്പടയ്ക്ക് ബംഗ്ലാദേശിൽ ഓപ്പറേറ്റ് ചെയ്യാൻ തുറമുഖമോ വിമാനത്താവളമോ ഇല്ലാത്തത് ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. ഇന്ത്യൻ പട്ടാളം ഉടൻ തന്നെ ധാക്ക പിടിച്ചടക്കുകയും പാക് സൈന്യം കീഴടങ്ങുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാനെ കീഴടക്കി ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുന്നത് ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കാനേ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പടയ്ക്ക് കഴിഞ്ഞുള്ളൂ.